ഹൈ ഗൈസ്, അപ്പോൾ നമ്മൾ വൈകുന്നേരം തോട്ടിൽ വില വീശാൻ പോവുകയാണ്. ഒരാളിതാ ഇവിടെ ഒരുങ്ങി, അടുത്ത ആൾ ഒരുങ്ങാൻ പോയിരിക്കുകയാണ്. ഓടിയോ ഓടിയോ ഓടിയോ. ഓ അടുത്തുണ്ട് അടുത്തുണ്ടോ? ശരി വാ, മേലെ കയറ്.
നമ്മളങ്ങനെ ഇവിടെ എത്തിയിരിക്കുകയാണ് ഗൈസ്. ഉണ്ടോ ഇവിടെ വലയുണ്ട് ഗൈസ്. നമ്മൾ തോട്ടിയെത്തിക്കണ്ടോ എന്തെനിക്ക് റോടാ ഗൈസ്.
ഇറങ്ങാമോ? ഇറങ്ങോടാ.
അങ്ങനെ നമ്മൾ എത്തിയിരിക്കുകയാണ് ഗൈസ്. നല്ല സ്ഥലമല്ലേ കുളിക്കാം.
തൊട്ടവാടികൾ കുറേയുണ്ട്.
അപ്പൊ അപ്പോൾ ഇവിടെ കുളിച്ചിട്ടുണ്ടോ? ഏ
ഞാൻ ചാടി കുളിക്കട്ടാ.
ഗൈസ്, അവിടെ അപ്പുറത്ത് ഈ കൃഷിയാണ് ഗൈസ്. അപ്പാ കണ്ടോ, അപ്പൊ ഈ ഇടാൻ പോവാണ് വല. അങ്ങനെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ട് നടക്കേണ്. അമ്മ തോണ്ട അവിടെ പയ്യെ ഇറങ്ങാൻ പറ്റുള്ളൂ ഗൈസ്. ചെറുക്കിലാണോ അന്നേരം പയ്യെ ഇറങ്ങണം. നീ അങ്ങോട്ട് പോണ്?
എടി അങ്ങ് വീണു.
അത് വെള്ളമല്ലേ അമ്മ, മുട്ടടി വെള്ളമല്ലേ ഉള്ളൂ.
മുട്ടടി വെള്ളേ ഉള്ളു, മുട്ടടി വെള്ളേ ഉള്ളു. എനിക്ക് അത്രയൊന്നും കാണുള്ളൂ.
കലങ്ങല്
അപ്പയ്ക്ക് അത്രയാണെങ്കിൽ എനിക്ക് ഇത്രയും കാണും.
മതി തന്നെ. പക്ഷെ ഇവിടെ നല്ല കുളിക്കാം
എനിക്ക് നീന്താൻ കാണുന്നു,
ഗൈസ്. ഉണ്ടോ, നമുക്ക് ഇവിടെ നിന്ന് നീന്തി പോവാ
എനിക്ക് നീന്താൻ കാണുന്നു.
ഗൈസ്. നമ്മളെ വലയിട്ടായിരിക്കുകയാണ്
ഉം കിട്ടി കിട്ടി, ദാണ്ട് മീൻ കയറി വന്ന്.
അപ്പ മീൻ കയറി.
ഗായ്സ്. ഒന്ന് കയറി കണ്ടോ ഗായ്സ്, കാണിച്ചു തരാം.
സൂം ചെയ്.
കണ്ടാ ഗൈസ്, ഞാൻ പറഞ്ഞില്ലേ ഇവിടെ ചെറിയ ആറാണെങ്കിലും മീനുണ്ട് കേട്ടോ.
അപ്പ അപ്പ അപ്പനെ വിളിച്ചാണ്.
അതെല്ലാം ക്യാരറ്റ്.
ഓട് ഓട്.
അപ്പ മീൻ കിട്ടി, മീൻ കിട്ടി.
അപ്പാ കാലിൻ്റെ അടുത്ത് വന്ന് കുരുങ്ങിയേ. കാലിൻ്റെ അടുത്തല്ല, കുറച്ച് ദൂരം പോകണം. ഒന്ന് കുരുങ്ങി ഗൈസ്.
അടുത്തൊരു നത്തമാണ്.
അപ്പുറത്ത് വയൽ കൃഷിയാണ് ഗൈസ്. കണ്ടോ, അപ്പുറത്ത് മറ്റേ ഈ മരിച്ചിനാണ് ഗൈസ്, വാഴ. ചാകര ഗൈസ്, കണ്ടോ? ഞാൻ പറഞ്ഞില്ലേ ഗൈസ്, കണ്ടോ? പോ ഗൈസ്, പറ പറയണ ഗൈസ്. അപ്പ ഇങ്ങട് ഗൈസ് ഫോണല്ല എന്നാ
ഇതാടാ പോണ്ട് മീന്.
മരിച്ചതൊക്കെ
ദൈവമേ ഗായ്സ്, കണ്ടോ? ഇതൊക്കെ നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ?
ഇവിടെ ചാടി നിൽക്കാൻ പറ്റും. ഞാൻ അവിടെ ചാടട്ടാ?
കണ്ടോ ഗായ്സ്, നിങ്ങൾ ഇതിങ്ങനെ കണ്ടിട്ടുണ്ടോ? ഞാൻ പ്രതീക്ഷിച്ചില്ല. ഇവിടെ ഈ സൈഡ് ഈ സൈഡ് വീശാൻ പോണേ. ചരിച്ചാ? ഓ ഗൈസ്,
താനൊക്കെ വീശാൻ പറ്റില്ല നോക്കിക്കോ.
പോട്ടെ,
അപ്പൊ ഈ വീശ ഉള്ളതില് ഗൈസ് വീശി. ഓ ഇതില് നിറച്ച് കിട്ടി ഗൈസ്. ദൈവമേ, ഇത് എന്ത് ഗൈസ്? നിങ്ങൾ ഇതുവരെ ഇങ്ങനെ കണ്ടിട്ടുണ്ടോ?
ഞാൻ കണ്ടിട്ടില്ല.
വേറെ രാജ്യത്ത് ഓ ചാടിപ്പോയി.
ചാടിയൊക്കെ പോണം, ചാടി പോണം.
ഓട്ടാ കൂടെ ഒക്കെ ചാടിപ്പോരു.
അതിന് നമ്മളെന്തിര്? ഓ സെറ്റ്. ഇത് ഇഷ്ടം കണക്കിന് കിട്ടി. കവറിട്, ഇഷ്ടം കണക്കിന് കിട്ടി. പിടിച്ചോ അമ്മ കവറ്. ഗൈസ്, അങ്ങനെ നമുക്ക് ഇഷ്ടം കണക്കിന് കിട്ടി. ഉണ്ടോ?
പറക്കടി ഇങ്ങനെ
ഒമ്പോ
പറക്ക് പറക്ക്.
പറക്കടി.
എടാ പിടക്കണത് മീനിനെ എടാ വീഡിയോ.
ആണ്ടാ അല്ലേ പഠിക്കണം. അയ്യോ ഇതാണ്ടോ ഇതാണ്ടോ ഗൈസ്, ആ ചാടി അങ്ങ് പോകാൻ വേണം ആറ്റി നോക്കാൻ. ഒരു കാര്യം കാണിച്ചേ ഗൈസ്. അയ്യോ താണ്ടോ വിടാട്ടാ അമ്മ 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 ഇതിനെ വിടട്ടാ.
കളർ എന്തിനാണ് പറയുന്നത്?
ആ അത് വിടണ്ട.
ഇടാണല്ലോ ഒന്നിനെ വിടണ്ട.
ഞാൻ ഒന്നിനെ വിടാൻ പോണു.
എടി എടി.
ആ ഗൈസ്, അപ്പോൾ നമ്മളെ തോട്ടിലെ മീൻപിടുത്തം നമുക്ക് ആവശ്യത്തിൽ കൂടുതലുള്ള മീൻ കിട്ടിയിട്ടുണ്ട്. നിറയെ മീനുണ്ട്, നിറയെ.
മീനൊന്നും കിട്ടാത്ത നമ്മളിറങ്ങി
ആ നമ്മളൊന്ന് രാവിലെ മീനൊന്നും മേടിച്ചില്ല, അതുകൊണ്ട് ഉച്ചയ്ക്ക് ശേഷം വന്ന് സ്കൂള് വിട്ട് വന്നിട്ട് ഇതാ ഇറങ്ങിയതാണ്.
പിള്ളേർ സ്കൂൾ വിട്ട്.
നാളെ സ്കൂളാവില്ലേ?
നമ്മളെ ഒരു അഞ്ചാറ് വീശിയും പിടിച്ച്, വീശി പിടിച്ചത് ഇത്രയുണ്ട്. നമുക്ക് കിട്ടിയ മീൻ ഇത് ഇത്രത്തോളം ഉണ്ട്. ഇത് നമുക്ക് മാത്രമല്ല, രണ്ടു പേർക്കായിട്ടാണ്. അപ്പോൾ നമ്മൾ പിടിച്ചെങ്കിലും രണ്ട് വീട്ടുകാർക്കാണ്. നമ്മളിത് ക്ലീൻ ചെയ്ത് നമുക്ക് എടുക്കണം പകുതി, പകുതി എൻ്റെ വീട്ടിലത്തേക്ക് കൊടുത്തു വിടണം. അതായത് അപ്പനും അമ്മയ്ക്കും അനിയത്തി അനിയനും ഉണ്ട് അവിടെ, അവർക്ക് കൊടുത്തുകൂടെ പകുതി. നമ്മൾ കുറച്ചേ എടുക്കത്തുള്ളൂ. ഓക്കെ, ഇത് പരൽ ഒരു ടൈപ്പ്, ഇതൊരു ടൈപ്പ്. ആണും പെണ്ണും ആയിരിക്കും. ഇത് പെണ്ണും മറ്റേത് ആണും ആയിരിക്കും. കാരണം കട്ട് ചെയ്യുമ്പോൾ ഇതിനാണ് പരു മുട്ട ഉള്ളത്, മറ്റേതിന് മുട്ട കാണത്തില്ല. പിന്നെ ഇത് ഒരു മീനാണ്, തുപ്പൽ പിടിയനെന്ന് പറയും നമ്മളിവിടെ. ആ
ഇവിടേക്കിട്ട് ഇവിടെ
അവിടെ വേണ്ട ഇത്.
ഇഷ്ടം കണക്കിന് കിട്ടി.
ഓക്കെ.